വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവമക്കളുടെ മുമ്പാകെ ഒരു സാക്ഷിയായി നിൽപ്പാൻ എൻ്റെ ദൈവം ഒരുക്കി തന്ന ഭാഗ്യത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇത്രത്തോളം ദൈവം ഞങ്ങളെ നടത്തിയ വിധങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഞാൻ സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ ആ ദൈവത്തിൻ്റെ മുമ്പിൽ ചെയ്യുന്ന വലിയൊരു നന്ദികേടാണെന്ന് തന്നെ എനിക്കറിയാം. ഞാനും എൻ്റെ കുടുംബവും കുറച്ച് നാളുകളായി കടഭാരത്താൽ ഞങ്ങൾ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. വലിയൊരു തുക ഞങ്ങൾക്ക് ബാങ്കിലേക്ക് അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ പലിശയൊക്കെ നല്ല തുക വന്നു. 2-3 പ്രാവശ്യം ബാങ്കുകാരെ ഞങ്ങളെ ഭവനത്തിലേക്ക് കടന്നു വരികയും ഞങ്ങൾ ജപ്തി നടപടികൾ സ്വീകരിക്കുമെന്ന് പറയുവാനിടയായി. പലപ്പോഴും ഞങ്ങൾ വിശ്വാസത്തോടെ ഓരോ ഡേറ്റുകൾ പറഞ്ഞു പറഞ്ഞു വിട്ടു. പിന്നെയും വരുമ്പോഴും ഞങ്ങൾ പറയുന്ന ഡേറ്റിൽ അവർക്കതിന് മനസ്സില്ല, അത് ഞങ്ങൾക്കറിയാം. പക്ഷേ എങ്കിലും അവർക്ക് അവരുടെ കാര്യങ്ങൾ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് കേട്ടിട്ട് ഞങ്ങൾക്ക് ഓരോ ഡേറ്റ് തന്നു. അങ്ങനെ അവസാനം ഞങ്ങൾക്ക് ഈ മാസം ലാസ്റ്റ് 30-ന് അവസാന ഡേറ്റ് തരികയും ഇനി ഒരു ദിവസം പോലും കേൾക്കുകയില്ല എന്ന് പറയുവാനിടയായി. എങ്കിലും ഞങ്ങളത് പ്രാർത്ഥിക്കും, ഞങ്ങൾ ഭാരപ്പെട്ടൊന്നുമില്ല. പലപ്പോഴും ഞാൻ പ്രാർത്ഥനാ വിഷയമായിട്ട് അഭിഷിക്തൻ്റെ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ മേലുള്ള വാഗ്ദത്തങ്ങളും ഉപദേശങ്ങളും അതുപോലെ തന്നെ ദൂതുകളും കേൾക്കുമ്പോൾ തന്നെ എൻ്റെ പ്രാർത്ഥനാ വിഷയം ഒന്നുമല്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. അതുപോലെ വചനത്താൽ ഞങ്ങളെ ഉറപ്പിച്ച് അഭിഷിക്തൻ ഞങ്ങളെ വിടുവാനിടയായി. അതുപോലെ തന്നെ ഞങ്ങൾ അവിശ്വാസത്തോടെ ഇരുന്നു. കഴിഞ്ഞ വ്യാഴാഴ്ച ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ പ്രാർത്ഥനയ്ക്കായി കടന്നു വന്നപ്പോൾ അഭിഷിക്തൻ പറയും, ഭവനത്തിൽ എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് വിടുതൽ നടക്കും. ഞാൻ അപ്പോഴും മനസ്സിൽ വിചാരിച്ചു, ഞാൻ എപ്പോഴും ഏറ്റെടുക്കാറുണ്ട്, ആമേൻ പറഞ്ഞ് ഞാൻ പലപ്പോഴും സ്വീകരിക്കാറുണ്ട്. ഞാൻ അങ്ങനെ തന്നെ സ്വീകരിച്ചു പോയി. ഞാൻ കൊട്ടാരക്കര സ്റ്റാൻഡിലേക്ക് നടന്നു പോകുമ്പം ഞാൻ ഫോൺ എടുത്ത് നോക്കിയപ്പം എൻ്റെ അമ്മയുടെ സഹോദരി എന്നെ ഒരുപാട് വട്ടം വിളിച്ചിരിക്കുന്നു. ഞാൻ അങ്ങോട്ട് വിളിച്ചിട്ട് ചോദിച്ചു, എന്ത് പറ്റി, എന്താണ് വിളിച്ചത്, നിങ്ങൾക്ക് പൈസ ഒത്തോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇല്ല, എങ്കിൽ ബാങ്കിൽ അടയ്ക്കാനുള്ള തുക ഞാൻ തരാം എന്ന് പറയുവാനിടയായി. അപ്പോഴും ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടു എന്ന് വിചാരിച്ച് ഞാൻ കടന്നു ചെന്നു. ഭവനത്തിൽ ചെന്നപ്പോൾ എന്നോട് ചോദിച്ചു, നീ എപ്പോൾ വരും, പൈസ വാങ്ങാൻ വേണ്ടി എപ്പോൾ വരും എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ തിങ്കളാഴ്ച വരാം. പറ്റില്ല, നീ നാളെ തന്നെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളിയാഴ്ച ഞാൻ കടന്നു പോവുകയും പൈസ വാങ്ങി ഭവനത്തിൽ വരികയും ബാങ്കിൽ അടയ്ക്കാൻ പറ്റിയില്ല, ആ ഭവനത്തിൽ വെച്ചിരുന്നു. ശനിയാഴ്ച ഞായറാഴ്ച അവധിയാണ്. തിങ്കളാഴ്ചയായപ്പോൾ എനിക്ക് തീരെ വയ്യ, പനിയുടെ അസ്വസ്ഥത കൊണ്ടടയ്ക്കാനുള്ള നിവൃത്തിയില്ല. 30-ാം തീയതി ആണല്ലോ ബാങ്കുകാർ പറഞ്ഞ, അതിനിപ്പുറം അടയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചു ഇരുന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണിയായപ്പോൾ എനിക്ക് കോള് ബാങ്കിൽ നിന്ന് വന്നു, ഇന്ന് തന്നെ പൈസ അടയ്ക്കണം, ഞങ്ങൾ ജപ്തി നടപടിക്കായിട്ട് വരികയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സാറേ നാളെ അടയ്ക്കാം, ഞങ്ങൾക്ക് പൈസ ഒത്തിട്ടുണ്ട്, നാളെ അടയ്ക്കാം. പറ്റില്ല, ഞങ്ങൾ ഇന്ന് തന്നെ വരുമെന്ന് പറയാനിടയായി. ഞാൻ സുഖമില്ലാഞ്ഞിട്ട് പോലും ഞാൻ പൈസയും കൊണ്ട് ബാങ്കിലേക്ക് പോകാനിടയായി. ഞാൻ പാതി വഴിയെത്തിയപ്പോൾ ബാങ്കുകാർ വിളിക്കുകയാണ്, ഞങ്ങൾ ഭവനത്തിലുണ്ട്, നിങ്ങൾ എവിടെയാണ്? ഞാൻ പറഞ്ഞു, ബാങ്കിൽ പൈസ അടയ്ക്കാൻ വേണ്ടി പോവുകയാണ്.
അടച്ചിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങളെ വിളിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ജപ്തി നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞു. ഞാൻ ബാങ്കിൽ ചെന്നു, പൈസ അടച്ചു, വിളിച്ചു പറഞ്ഞു. ദൈവം ചെയ്ത വഴികളെ ഓർത്ത് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. യെശയ്യാ 55:8 പറയുന്നത്, എൻ്റെ വിചാരങ്ങളല്ല നിങ്ങളുടെ വിചാരങ്ങൾ, എൻ്റെ വഴികളല്ല നിങ്ങളുടെ വഴികൾ. ആകാശം ഭൂമിക്ക് മീതെ ഉയർന്നിരിക്കുന്നത് പോലെ നിങ്ങളുടെ വിചാരങ്ങൾ എൻ്റെ വിചാരങ്ങളിലും നിങ്ങളുടെ വഴികൾ എൻ്റെ വഴികളിലും ഉയർന്നിരിക്കുന്നുവെന്ന വചനത്താൽ ഞങ്ങളെ ഉറപ്പിക്കുവാനിടയായി. എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അഭിഷിക്തനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ദൈവമക്കളോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. തുടർന്നും പ്രാർത്ഥന ചോദിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യത്തിൽ നിന്ന്.